നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ നാമനിർദ്ദേശ പത്രികകളുടെ അവസാന ദിവസവും കഴിഞ്ഞപ്പോൾ കേരളത്തിൽ മൊത്തം മുന്നൂറ്റി മൂന്ന് പത്രികകളാണ് ഇപ്പോൾ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്നുവരെ സമർപ്പിക്കപ്പെട്ടവരുടെ പേരുവിവരങ്ങളും മണ്ഡലങ്ങളും കർമ്മ ന്യൂസിന്റെ പ്രേക്ഷകരിലേക്ക് ഒറ്റ നോട്ടത്തിൽ വെളിപ്പെടുത്തുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലായി ആകെ ലഭിച്ചത് മുന്നൂറ്റി മൂന്ന് നാമനിർദ്ദേശ പത്രികകളാണ്. വ്യാഴാഴ്ച മാത്രം ലഭിച്ചത് നൂറ്റി നാൽപ്പത്തി ഒൻപത് പത്രികകളാണ്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ദേശീയ ശ്രദ്ധ നേടിയ വയനാട്ടിൽ അദ്ദേഹത്തിനെതിരെ മൂന്ന് ഗാന്ധി നാമധാരികളാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതായി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കോൺഗ്രസിനായി രാഹുൽ ഗാന്ധി പത്രിക സമർപ്പിച്ചപ്പോൾ K M Sivaprasad Gandhi, Rahul Gandhi K U, Rahul Gandhi K എന്നിവരാണ് ഗാന്ധിയുടെ പേരുമായി പത്രിക നൽകിയിരിക്കുന്നത്. ആറ്റിങ്ങലിൽ പതിനാലും കോഴിക്കോട് പന്ത്രണ്ടും തിരുവനന്തപുരത്ത് പതിനൊന്നും പൊന്നാനിയിൽ പത്തും വയനാട്ടിലും കോഴിക്കോടും ഒൻപത് വീതവും എറണാകുളം, മലപ്പുറം, കണ്ണൂർ മണ്ഡലങ്ങളിൽ എട്ട് വീതവും ആലപ്പുഴ, ചാലക്കുടി, പാലക്കാട് മണ്ഡലങ്ങളിൽ ഏഴ് വീതവും തൃശൂരിൽ ആറും കാസർഗോഡ്, വടകര, ആലത്തൂർ, മാവേലിക്കര, പത്തനംതിട്ട എന്നിവിടങ്ങളിൽ അഞ്ച് വീതവും കൊല്ലം, ഇടുക്കി മണ്ഡലങ്ങളിൽ നാല് വീതവും പത്രികകളാണ് വ്യാഴാഴ്ച ലഭിച്ചത്. മാത്രമല്ല, വ്യാഴാഴ്ച എറണാകുളത്ത് ട്രാൻസ്ജെൻഡറായ അശ്വതി രാജപ്പൻ പത്രിക സമർപ്പിച്ചതും വളരെ വലിയ വാർത്തകളായി തന്നെ പറയാം. നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതിയാണ് കഴിഞ്ഞ ദിവസം അവസാനിച്ചത്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ പത്രികകൾ സമർപ്പിച്ചിരിക്കുന്നത് വയനാട്, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലാണ്. ഇരുപത്തി മൂന്ന് വീതമാണ് ഈ രണ്ട് മണ്ഡലങ്ങളിലും ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത് എന്നാണ് പറയാൻ കഴിയുന്നത്. മാത്രമല്ല, ഏറ്റവും കുറവ് ലഭിച്ചത് ഇടുക്കിയിൽ വെറും ഒൻപത് പത്രികകളാണ് ഇടുക്കിയിൽ ലഭിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ മറ്റു മണ്ഡലങ്ങളിൽ ലഭിച്ച മൊത്തം പത്രികകളുടെ എണ്ണം ഇപ്രകാരമാണ്. തിരുവനന്തപുരത്ത് ഇരുപതും കോഴിക്കോട് പത്തൊൻപതും എറണാകുളത്തും പൊന്നാനിയിലുമായി പതിനെട്ട് വീതവും പിന്നെ കണ്ണൂര് പതിനേഴും ചാലക്കുടി പതിനാറും വടകരയിലും കോട്ടയത്തും പതിനഞ്ച് വീതവും മലപ്പുറം ആലപ്പുഴയിലും പതിനാല് വീതവും പാലക്കാട്ടും തൃശൂരും പതിമൂന്ന് വീതവുമാണ് പത്രികകൾ സമർപ്പിച്ചിരിക്കുന്നത്. അതേസമയം മാവേലിക്കരയിലും കൊല്ലത്തും പന്ത്രണ്ട് വീതവും പത്തനംതിട്ടയിലും കാസർഗോഡും പതിനൊന്ന് വീതവും ആലത്തൂരിൽ പത്തും പത്രികകൾ ലഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഇന്നലെ, അതായത് രാഹുൽ ഗാന്ധി വളരെ വർണ്ണാഭമായ റോഡ് ഷോയോട് നടത്തിയ പത്രികാ സമർപ്പണ ദിവസം രാഹുൽ ഗാന്ധിയോടൊപ്പം വയനാട്ടിൽ പത്രിക സമർപ്പിച്ചവർ ഇവരൊക്കെയാണ്. സോളാർ കേസിലെ പ്രതി കൂടിയായ സരിത എസ് നായർ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ എം ശിവദാസ് ഗാന്ധി, ഒപ്പം തന്നെ Thrissur Naseer, Gopinath K V, Sibi, advocate Sreejith P R, Rahul Gandhi K U, Rahul Gandhi K എന്നിവരാണ് രാഹുൽ ഗാന്ധിയോടൊപ്പം വയനാട് മണ്ഡലത്തിൽ പത്രിക സമർപ്പിച്ചവരിൽ പെടുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഏറ്റവും ജനശ്രദ്ധ നേടുന്ന മറ്റൊരു മണ്ഡലമായ തൃശൂരിൽ സുരേഷ് ഗോപിയോടൊപ്പം വളരെ സംഘ അനുഭാവികളുടെ അകമ്പടിയോടെ സുരേഷ് ഗോപിയും കഴിഞ്ഞ ദിവസം പത്രിക സമർപ്പിച്ചിരുന്നു. സുരേഷ് ഗോപിയോടൊപ്പം പത്രിക സമർപ്പിച്ചവർ പരമേശ്വരൻ, ബി ജെ പിയിൽ നിന്ന് പരമേശ്വരൻ, ജോർജ് മെഗാഡിയൻ സ്വതന്ത്രനായും Hamza M P, Chandran P A, Suvitha എന്നിവരാണ് സുരേഷ് ഗോപിയോടൊപ്പം പത്രിക സമർപ്പിച്ചത്. തിരുവനന്തപുരത്തും ശശി തരൂർ എം പിയും കുമ്മനം രാജശേഖരനും ഉൾപ്പെടെ നിരവധി പേർ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. ഏതായാലും നാമനിർദ്ദേശ പത്രികകളുടെ സമർപ്പണത്തോടെ വരുന്ന തെരഞ്ഞെടുപ്പിന്റെ എല്ലാ തരത്തിലുള്ള മുന്നൊരുക്ക പരിപാടികളും അവസാനിച്ചിരിക്കുന്നു. അടുത്തത് വീണ്ടും കട്ടയ്ക്കുള്ള പ്രചരണവും കൊട്ടിക്കലാശവുമൊക്കെയാണ്. നമുക്ക് അടുത്ത തെരഞ്ഞെടുപ്പ് വരെ ഇനി കാത്തിരിക്കാം. News desk Karma news.